അപ്പൊ ദേ പുതിയൊരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടുത്ത ഒരു വ്യക്തിയെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ മുകേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. മുകേഷിനെ കുറിച്ച് വലിയ പുറത്ത് നല്ല അഭിപ്രായങ്ങളൊന്നുമല്ല, പണ്ട് പണ്ട് മുതലേ ചെറിയ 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 പിന്നെ ഗോസിപ്പുകളായിട്ട് വന്ന ഒരു വ്യക്തിയാണ് മുകേഷ് എന്ന് പറയുന്നത്. മുകേഷിനെ കുറിച്ച് അത്ര വലിയ അഭിപ്രായങ്ങളൊന്നും നല്ല അഭിപ്രായങ്ങളൊന്നും ഇല്ല. അപ്പം അതിനുള്ള ഒരു വലിയ ഉദാഹരണമാണ് ഇത് ഇപ്പൊ കാണിച്ചു തരാം. ഇതൊന്ന് കണ്ടു നോക്ക്.
ഇത് സ്റ്റൈലാ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ കണ്ടില്ലേ നമ്മുടെ പിന്നെ മുകേഷിന്റെ ലീലാവിലാസങ്ങള്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മുകേഷിന്റെ മിക്ക കാര്യങ്ങൾ എടുത്തു നോക്കിയാലും മുകേഷിന് അത്ര വലിയ നല്ല അഭിപ്രായങ്ങളൊന്നും അല്ല ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മീനു മുനീർ എന്ന് പറയുന്ന സ്ത്രീ വന്നിട്ട് വേറെ നമ്മുടെ മുകേഷിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. അതെന്ന് പറയുന്നത് ഏതോ ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ മുകേഷ് എന്തോ വിളിക്കുകയോ എന്തോ ഉണ്ടായി ഇവരെ മീനു മുനീറിനെ വിളിച്ചിട്ട് പറഞ്ഞ് നീ അപ്പം പുള്ളിക്കാരി അതിന് മുന്നേ അമ്മയുടെ മെമ്പർഷിപ്പിൽ കയറാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പൊ അതറിഞ്ഞിട്ടാണ് ഈ മുകേഷ് വിളിച്ചത്. അപ്പൊ മുകേഷ് പറയുന്നത്, നീ അമ്പടി കള്ളി, നീ ഞാനറിയാതെ പിന്നെ അമ്മയുടെ ടീമിൽ കയറാൻ നോക്കിയല്ലേ, പക്ഷെ ഒരിക്കലും നടക്കത്തില്ല, ഞാൻ അറിയാണ്ട് മലയാള സിനിമയിൽ ഒരു കുന്തവും നടക്കാൻ പോടില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവർക്ക് ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞതിന് ശേഷം ഇവര് ഏതോ ഒരു ഫിലിമിന്റെ ഷൂട്ടില് ഇവര് തമ്മിൽ മീറ്റ് ചെയ്യാനുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടും പിന്നെ മീനു മുനീർ ഒഴിഞ്ഞു മാറി അവിടെ ഇവിടെയൊക്കെ നടന്ന് മൈൻഡ് ഒന്നും ചെയ്തില്ല. അപ്പം പിന്നെ മുകേഷ് ഡയറക്റ്റ് ആയിട്ട് ചെന്നിട്ട് ചോദിച്ചു, പിന്നെ നീ എന്താ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ട് പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ഈ പുള്ളിക്കാരി പറഞ്ഞു, എനിക്ക് അന്ന് സാറ് പറഞ്ഞ എനിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നീ ആർക്കും കൊടുക്കണ്ട, മെഴുകുതിരിയുടെ വാക്സ് വെച്ചിട്ട് അടച്ചു വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം ഇവര് വിഷമായി ഇവര് റൂമിലേക്ക് പോയി. പോയി കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുകേഷ് ചെന്നു റൂമിൽ പോയി വാതിൽ തട്ടി. അവര് റൂം തുറന്നു കൊടുത്തു. റൂം തുറന്നു കഴിഞ്ഞപ്പോ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ഇവര് പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ വന്ന് പറയുന്നതിനോടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പൊ വന്ന് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് എന്താ സംഭവം നമുക്കറിയത്തില്ല. ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വെളിച്ചത്ത് വരുന്നത്. അപ്പൊ ദേ അവര് പറയുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു.
പുള്ളിക്കാരനെ ഇത് കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് പുള്ളിക്കാരൻ എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പം അതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി. ആ ഒരു വർത്തമാനം തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പൊ നാടകമേ ഉലകം എന്നതിൽ വെച്ച് ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല എന്നിട്ട് ഓടിപ്പോയി. അപ്പൊ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടില്ലേ ഏതാ റൂമെന്ന്. അപ്പൊ പുറകെ വന്ന് തട്ടി ആ അവിടെ വെച്ച് ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ.
അപ്പൊ ദേ കണ്ടില്ലേ, പറഞ്ഞത് കേട്ടില്ലേ? അപ്പോഴത്തേക്കും ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മുടെ മലയാള സിനിമാ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ പിന്നെ അണിയറയിൽ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ അറിയുന്നില്ല എന്താ ഏതാന്നുള്ളത്. പക്ഷെ ഞാൻ ഇനി പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇത് അപ്പം നമ്മൾ ഈ അറിഞ്ഞ ഉടനെ തന്നെ അത് പ്രതികരിക്കുക എന്നുള്ളതാണ് ഇതാകുന്നത്. എന്തിന് ഈ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു, ഈ മുകേഷ് പീഡിപ്പിച്ചു അല്ലെങ്കിൽ ജയസൂര്യ പീഡിപ്പിച്ചു, എല്ലാവരും പീഡിപ്പിക്കുന്നെന്ന് പീഡനത്തിനിരയായവരുണ്ടല്ലോ, അവരെന്തുകൊണ്ട് നേരത്തെ ഇത് വന്ന് പറയുന്നില്ല? അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇത് പറയുന്നില്ല? അത് എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം. അത് ഇപ്പം ഈ എല്ലാവരും കൂടെ ഒരു ടീമായിട്ട് വന്ന് ഈ എല്ലാ കള്ളങ്ങളും പൊളിക്കുന്നു. ഓക്കെ, അത് നല്ല കാര്യമാണ്. ഇപ്പോഴെങ്കിലും ഇത് പുറത്തു വരണം, അത് നല്ല കാര്യമാണ്. പക്ഷെ ഇത് നിർത്തണമെങ്കിൽ നേരത്തെ ഇത് ഇങ്ങനെ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, എല്ലാവരും ഇങ്ങനെ ഒന്ന് നേരത്തെ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇനിയും ഒരുപാട് ഡീസന്റ് ആയേനെ നമ്മുടെ സിനിമാ ലോകം. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇനിയും പുറത്തേക്ക് വരാനുണ്ട്. അപ്പൊ ഇത് പറയാതിരിക്കുന്ന ഓരോ നടിമാരും അല്ലെ ഓരോ വ്യക്തികളും പുറത്തേക്ക് ഇറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഇപ്പൊ എന്തായാലും ആകെ ചളവളമായി കിടക്കുവാണ്. ഇനിയും ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് പേര് വരണം. ഇതിനെക്കുറിച്ച് പറയാതിരിക്കുന്ന ഒരുപാട് പേര് പറയാൻ മടിച്ചിരിക്കുന്ന കാര്യം. ഇപ്പൊ എല്ലാവരും ഇവർക്കൊക്കെ സപ്പോർട്ടാണ് നിൽക്കുന്നത്. ഈ അമ്മയിലുള്ള ആരെയും ഇപ്പൊ സപ്പോർട്ടല്ല. അതുപോലെ തന്നെ ഈ മീനു മുരളി എന്ന് പറയുന്നവര് പറയുന്നുണ്ട്, പിന്നെ എന്താണ് മമ്മൂക്ക ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല, അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് അല്ലേ, അതുകൊണ്ട് മമ്മൂക്ക എന്തുകൊണ്ട് ഇതിന് പ്രതികരിക്കുന്നില്ല? അതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. കാര്യം ഇത്രയുള്ള ഒരു തലപ്പത്തിലിരിക്കുന്ന ഒരാള്, പിന്നെ മമ്മൂക്കയെ പോലുള്ള ഒരാള് മിണ്ടാണ്ടിരിക്കുന്നു, ഇതെല്ലാം സംഭവിച്ചിട്ടും മിണ്ടാണ്ടിരിക്കുന്നു. അത് ശരിയാണ്, അത് മിണ്ടാണ്ടിരിക്കുന്നത് കാര്യമല്ല. എന്തായാലും നല്ലത് കണ്ടാ നല്ലത്, നല്ലത് കണ്ടാ നല്ലതെന്ന് പറയാൻ മമ്മൂക്കാക്കെല്ലാം നല്ല നല്ല നടന്മാരുണ്ടല്ലോ, ഇതുപോലത്തെ വൃത്തികേടൊന്നും ചെയ്യാത്തവര്. അവരൊക്കെ നല്ലത് കണ്ടാ നല്ലത് പറയും, ചീത്തത് കണ്ടാ എന്തുകൊണ്ട് ചീത്തതെന്ന് പറയുന്നില്ല? കാര്യം ബാക്കിയുള്ളവരെ പിണക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്താണോ. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാവരും ഇത് അറിയണം. എല്ലാവരും ഇനിയും പറയാതെ മിണ്ടാതിരിക്കുന്നവരൊക്കെ ഇനിയും രംഗത്തേക്ക് വരണം. എല്ലാ കള്ളങ്ങളും പൊളിച്ചെടുക്കണം. എന്നാലേ നമ്മുടെ സിനിമ എന്നൊരു ഇത് നമ്മൾ എല്ലാവരും കാശ് കൊടുത്ത് കാണുന്നേ, ഈ കാശ് കൊണ്ടല്ലേ അവരൊക്കെ കാശുണ്ടാക്കുന്നത്. നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന പൈസ കൊണ്ടാണ് ഇവർ ഈ ക്യാഷുകാരും ഒക്കെ ആവുന്നത്. അപ്പോഴത്തേക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് അവര് നല്ല രീതിയിലല്ലേ ആവേണ്ടത്. ഓരോ കുടുംബങ്ങളും ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കണമെന്നുള്ള മോഹവുമായി നല്ല കഴിവുകളുള്ള ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോ അവരുടെ അഭിമാനം സമ്മതിക്കാഞ്ഞിട്ട് ചിലവര് അഭിനയം നല്ലപോലെ അഭിനയിക്കുന്നുണ്ടാവും. പക്ഷെ അത് പിന്നെ പുറത്ത് ഇങ്ങനെ മനസ്സിൽ തന്നെ വെച്ചിട്ട് അവർ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്റെ അഭിമാനത്തിനെ ഇതാകണ്ട എന്ന് വിചാരിച്ചിട്ട് ചിലപ്പം അവരഭിനയിക്കാതെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിൽ വെച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പൊ എന്തായാലും എനിക്ക് വേറൊന്നും പറയാനില്ല. ഇനി അടുത്തൊരു ന്യൂസുമായിട്ട് വരാം.